ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതപ്പോൾ ഇന്ന് ഇൻട്രോ എടുക്കാൻ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ചക്കര റെസ്റ്റിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവൾക്ക് ഫുൾ ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. അവൾ അങ്ങനെ തന്നെ റൂമിൽ തന്നെ ഉണ്ട്. അപ്പോൾ കുളിക്കാനോ എന്തൊക്കെയായിട്ട് ചക്കര അവിടെ പിന്നെ നോക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഉമ്മ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ കിച്ചണിലാണ് കേട്ടോ. അപ്പോൾ സമയം വൈകുന്നേരമായി, എല്ലാവർക്കും അറിയാം. ഇനി ഇങ്ങോട്ട് നോമ്പൊക്കെ തുറക്കാനുള്ള ആ ഒരു തിരക്കിലാണ്. ഇഫ്താറിൻ്റെയൊക്കെ സാധനങ്ങളൊക്കെ റെഡിയാക്കാനുള്ള തിരക്കും. എല്ലാ വീട്ടിലും എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയാണ്. വൈകുന്നേരം ഒരു നാല് മണി ഒരു മൂന്നര മണിയൊക്കെ ആകുമ്പോൾ തന്നെ അടുക്കളയിൽ കയറും കയറിയിട്ട് പിന്നെ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളും വിഭവങ്ങളും ഉണ്ടാക്കുക, പിന്നെ അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ പണികളിലാണല്ലോ. അപ്പം ഇവിടെ എൻ്റെ അമ്മ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഉമ്മ അടുക്കളയിലാണ് ഉള്ളത്. അപ്പം ഇന്ന് എന്തൊക്കെയോ ഉമ്മ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടേ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ക നോമ്പ് കഞ്ഞി, അതായത് നല്ല കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ കഞ്ഞി നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതാരൊക്കെയോ ചോദിച്ചു എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ അത് കൂടാതെ തന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നേരെ അടുക്കള സൈഡിൽ നോക്കി നോക്കാം. നമുക്ക് ഇതിൽ കൂടെ പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഉമ്മ അടുക്കളയിലാണ് ഉള്ളത്. അവിടെ എന്തൊക്കെയോ സാധനങ്ങൾ സ്പെഷ്യലൊക്കെ റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ നേരെ ഈ ഭാഗത്തേക്ക് വന്നിട്ട് ഉമ്മാനോട് ചോദിച്ചു നോക്കാം എന്താണ് ഉണ്ടാക്കുന്നതെന്ന്. മാ എവിടെ, എന്താണ് പരിപാടി?
പാചകം തുടങ്ങി. വേവിക്കാനൊക്കെ കയറി.
അതാ ഉമ്മ ഉണ്ട്. എന്താണ് നോമ്പ് പിടിച്ച് കുഴങ്ങിയ?
നോമ്പ് പിടിച്ച് കുഴങ്ങിയത് ചോദിച്ചാൽ ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോൾ ഒരു നല്ല ക്ഷീണം വരും.
ക്ഷീണിച്ചാ? ക്ഷീണുണ്ടല്ലേ?
അതൊക്കെ പടച്ച ഒരു എനർജി തരും.
അതൊക്കെ ഒരു പടച്ചവൻ ഒരു എനർജി ബൂസ്റ്റ് തരും. ഏ ഓക്കെ. അപ്പൊ എന്തൊക്കെയാ ഉമ്മ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്, എന്തൊക്കെയാണ് നമുക്ക് നോക്കി വെക്കാം. എന്താണ് ഉമ്മ ഇന്നത്തെ സ്പെഷ്യൽ?
ഇന്ന് ചായക്കടിക്ക്
ചായക്കടിക്ക് എന്താണ് ഉണ്ടാക്കുന്നത്?
സമൂസ.
സമൂസ. ഗെയ്സ്, സമൂസ എല്ലാവർക്കും അറിയാം. നോമ്പ് കോലായാൽ പിന്നെ സമൂസയ്ക്ക് ഡിമാൻഡാണ്, നല്ല ഡിമാൻഡുള്ള സാധനമാണ് സമൂസ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് പുറത്തുനിന്നൊന്നും വാങ്ങുന്നില്ല, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം അല്ലേ അമ്മ?
വീട്ടിൽ
കാരണം പുറത്തുനിന്ന് വാങ്ങുന്നത് ഓക്കെയാണ് ഒരു കണക്കിന്, പക്ഷേ അത് ഏതൊക്കെ എണ്ണയായിട്ട് ഉപയോഗിക്കുന്നതാണ് എന്തൊക്കെയാണ് നമുക്കറിയില്ല
എളുപ്പം എളു എളുപ്പം നോക്കിയല്ലേ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്.
പുറത്തുനിന്ന് വാങ്ങുന്നത്. പിന്നെ ചക്കരയൊക്കെ കാരണം കൊണ്ട് ഈ പുറത്തുനിന്നുള്ള എണ്ണ കാര്യങ്ങളൊക്കെ എത്ര വഴക്കുണ്ടെന്നൊന്നും നമുക്കറിയില്ല. എല്ലാവരും പുറത്തുനിന്ന് തന്നെ വാങ്ങുന്നത് എന്ന് കരുതിയിട്ട് എല്ലാ സ്ഥലത്തും അങ്ങനെ ആവണമെന്നില്ല.
അത് തന്നെ
നമുക്ക് പിന്നെ വീട്ടിലുണ്ടാക്കുന്നതാകുമ്പോൾ
നോമ്പിന് കൂടുതൽ നമ്മൾ ഉണ്ടാക്കി തന്നെ ചെയ്യുന്നത്.
നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക ചെയ്യണം അല്ലേ? നമ്മളെ വീട്ടിലുണ്ടാക്കണം പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല, വിശ്വസിച്ച് കഴിക്കാം. അപ്പം സമൂസയ്ക്കുള്ള കൂട്ടൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. എന്തൊക്കെയാ ഇത്? ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള, മല്ലിച്ചപ്പ്, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് സമൂസയുടെ ഫില്ലിങ്സ് ഉമ്മ ഉണ്ടാക്കുന്നത് കേട്ടോ അല്ലേ?
ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഇത്തിരി ഉള്ളി, ഇഞ്ചി, മല്ലിയില ഇട്ട്. ആ
ഓക്കെ. പിന്നെ വേറെന്താ ഉണ്ടാക്കുന്നതെന്ന്?
വേറെ പിന്നെ ബീഫ്, ബീഫും അപ്പവും വെള്ള
ബീഫ്. ബീഫും വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കഞ്ഞി ഉണ്ടാക്കുന്നില്ലേ?
കഞ്ഞിയുണ്ട്.
കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്.
കഞ്ഞിക്ക് ഇതോ അടുപ്പിൽ വെച്ചിരിക്കുന്നു.
ആ കഞ്ഞി ഉമ്മ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്.
ആരൊക്കെ കഞ്ഞി വയ്ക്കുന്ന റെസിപ്പി ചോറ്,
ഞാനത് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം കേട്ടോ അമ്മ, നമ്മുടെ നാട്ടിൽ എങ്ങനെ കഞ്ഞി ഉണ്ടാക്കുന്നതെന്നേ. അപ്പോൾ നല്ല അടിപൊളി ബീഫ് ഇവിടെ ദാ കഴുകി കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ള സവാളയൊക്കെ അത് അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പച്ചമുളകുണ്ട്, ചെറിയുള്ളി ഉണ്ട്, തക്കാളി ഉണ്ട്, ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അല്ലേ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി,
അപ്പോൾ ഇന്നത്തെ ഇഫ്താർ പൊളിക്കും. അപ്പോഴേ അമ്മ, നമ്മളെ കഞ്ഞി ഉണ്ടാക്കണത് എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഓ
കാരണം കഞ്ഞി ഓൾറെഡി കുക്കറിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
കഞ്ഞി അതിനകത്ത് ഇട്ടുപോയി.
ഉം അതിനകത്ത് പോയി കുഴപ്പമില്ല, നമുക്ക് പറഞ്ഞാൽ മതി.
വീഡിയോ എടുത്തോണ്ട് വന്നത് ഞാനാണ്.
ഇനിയും മനസ്സിലാവാതെ ഡീറ്റെയിൽഡ് ആയിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഫുള്ള് കാണിക്കാം. അപ്പോൾ എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ ആൾക്കാർക്ക് മനസ്സിലാവുമെങ്കിൽ അങ്ങനെ നമുക്കൊന്ന് പറഞ്ഞു കൊടുത്ത് നോക്കാം.
അത് സാധാ വെക്കും പോലെ പച്ചരി പച്ചരി ഇട്ടിട്ട് അതിൽ ഇത്തിരി പച്ച ഉലുവയിടും, വെളുത്തുള്ളി കുറച്ചിടും, ഒരു സവാള കൊത്തി അരിഞ്ഞിടും.
ഉം ഉം ഓക്കെ. ഉം സവാള ചെറിയ ചോപ്പ് ചെയ്തിടും.
ആ ആ അതും കൂടെ ഇട്ട് കഞ്ഞി വെച്ച് വേവിക്കാനായിട്ട് കുക്കറിൽ വേവിക്കും.
ഓക്കെ, കുക്കറിൽ വേവിക്കും.
ആ വേവിച്ചതിന് ശേഷം പിന്നെ തേങ്ങയും ചുക്ക്, ഇഞ്ചി അറിയാലോ, ചുക്ക്, ആ ചുക്ക്, ജീരകം, ചുക്ക്.
ശരി. ഉം ഉം ആ ചുക്ക് ചുക്ക് ആ ആ ഇഞ്ചി ഉണക്കിയതിനാണ് കേട്ടോ, ഡ്രൈ ജിഞ്ചറിനെയാണ് നമ്മൾ ചുക്കെന്ന് പറയുന്നത്.
ആ ഇനി എല്ലായിടവും ഇനി ഇതാണോന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അറിയില്ല അറിയില്ല. ആ ആ ആ ആ
അപ്പോൾ തേങ്ങ, ചുക്ക്, ജീരകം, ഇച്ചിരി മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ആ ഇതും കൂടെ ഇട്ട് നല്ലപോലെ അരയ്ക്കും.
ആ ആ ആ മഞ്ഞപ്പൊടി ഇത്ര ഇട്ടിട്ട് അരച്ചെടുക്കും.
ആ അരച്ച് അരച്ചെടുക്കും.
മിക്സിയിൽ അരച്ചെടുത്തിട്ട്
എന്നിട്ട് ഈ കുക്കറിൽ വെക്കുന്ന കഞ്ഞി വെന്തതിന് ശേഷം ഇതിനെ പിന്നെ തുറന്നിട്ട് ഈ അരപ്പൊഴിച്ച് തിളപ്പിക്കും, ഉപ്പിട്ട് തിളപ്പിക്കും.
ഉം ഉം തിളപ്പിക്കും തിളപ്പിക്കും.
തിളപ്പിച്ചതിന് ശേഷം പിന്നെ ഇതിൽ കടുക് താളിച്ചിടുന്നവരുണ്ട്.
ആ
കടുവും ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കരിയേപ്പിലയും കൂടെ വറുത്തിടും.
വറുത്തിടും. ഓക്കെ, അങ്ങനെ വറവിടുമ്പോൾ ടേസ്റ്റാണ്.
അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ് വെളിച്ചെണ്ണയിൽ.
വറവിടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് വരും.
ആ പിന്നെ ഇനി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെങ്കിൽ ഇനി ഒരു വീഡിയോയിൽ എപ്പോഴെങ്കിലും കാണിക്കാം.
ഓക്കെ, ഇൻഷാല്ല. കാരണം ഇതിപ്പോ കണ്ടില്ലേ നിങ്ങൾ ഓൾറെഡി അടുപ്പത്ത്.
ഞാൻ വെച്ചു പോയി, പിന്നെയാണ് ഇവൻ വീഡിയോ എടുത്തത്.
ആ ഓക്കെ, കുഴപ്പമില്ല. അല്ല, നമ്മൾ ഏതായാലും നമ്മൾ ചെയ്യുന്ന രീതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അത് കാണിച്ചു തരണം എന്നുണ്ടെങ്കിൽ ഇൻഷാല്ല നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഉറപ്പായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ആ
അതിനൊന്നും കുഴപ്പമില്ല. കാരണം ഒരു സ്പെഷ്യൽ കഞ്ഞിയാണ്. എൻ്റെ ചെറുതിലേക്ക് ഉമ്മാടെ അമ്മ ഉമ്മാടെ അമ്മയൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ട് ഇങ്ങനെ തരും. അപ്പൊ നമ്മള്
ഉമ്മയൊക്കെ ഒരു സുന്നത്ത് നോമ്പുള്ളപ്പോഴായാലും കഞ്ഞി.
ഈ കഞ്ഞി വെക്കും. ആ അമ്മച്ചിമ്മയൊക്കെ ഒരു സുന്നത്ത് നോമ്പിനാണെങ്കിൽ കഞ്ഞി വെച്ച് കുടിക്കും കേട്ടോ. കാരണം നോമ്പ് തുറക്കുമ്പോൾ അവർക്ക് കഞ്ഞി മസ്റ്റാണ്.
അതുകൊണ്ട് എനിക്കും അതുപോലെയാണ്
ഞാനൊക്കെ എൻ്റെ ചെറുതിലെ നമ്മൾക്ക് ഓരോ റമദാനാകുമ്പോഴും ഇങ്ങനെ കൊതിക്കും, എന്തിനാണെന്നറിയോ? ഈ കഞ്ഞി കുടിക്കാൻ.
കഞ്ഞി.
കാരണം നോമ്പ് ടൈമിൽ
ചിലർക്കൊക്കെ നോമ്പ് തുറന്നതിന് ശേഷം ചോറാണ് ഇഷ്ടം, പക്ഷേ കഞ്ഞിയാണ് യഥാർത്ഥത്തിൽ കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണം മാറും.
നമ്മൾ കഞ്ഞി കുടിച്ച് ശീലിച്ചത് കൊണ്ടായിരിക്കണം നമുക്ക് അത് ഇഷ്ടപ്പെടാനുള്ള കാര്യം.
എന്തോ ചക്കരയുടെ എവിടെയാണ് ഇങ്ങനത്തെ ജീരകക്കഞ്ഞി ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല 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 ഇല്ല. കാരണം ഈ ഒരു ജീര കഞ്ഞിയൊന്നും എനിക്ക് തോന്നുന്നു ആ ഭാഗത്തേക്ക് ഇല്ല.
അവള് തൃശ്ശൂർ ഹോസ്പിറ്റലിൽ നിന്നപ്പം കിട്ടിയെന്ന് പറഞ്ഞു.
കി- ഇതേപോലെ അല്ലേ, ഇതേപോലത്തെ കഞ്ഞി നമ്മുടെ നാട്ടിൽ കേസ് ഏതൊരു സ്ഥലത്ത് പോയാലും ഉം.
ഇതേപോലത്തെ കഞ്ഞി. അവർക്കൊന്നും കഞ്ഞി ഇഷ്ടമല്ല.
നമ്മുടെ നാട്ടിൽ ഇനിയിപ്പോൾ ചെറിയ മദ്രസയിലെ തയ്ക്കാവിലും പള്ളികളിലൊക്കെ നോമ്പുറക്കാൻ പോയാലും ആദ്യം ഇഫ്താറിന് കുറച്ച് ഫ്രൂട്ട്സ്, കാരക്ക, വെള്ളം, ജ്യൂസൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ പാട് തന്നെ ഏഹ്, നമ്മളെ കപ്പ ഇല്ലേ, ഒന്നീ കപ്പ ബീഫ് കറി, അല്ലെങ്കിൽ കപ്പ മീൻ കറി, അല്ലെങ്കിൽ വെള്ളയപ്പം, അല്ലെങ്കിൽ പത്തിരി, അല്ലെങ്കിൽ പൊറാട്ട, മീൻ കറിയോ ബീഫ് കറിയോ ചിക്കൻ കറിയോ എന്തെങ്കിലും കാണാം.
ഇവിടെയൊക്കെ അങ്ങനെയാണ്
പക്ഷേ ഏത് ബീഫ് കറിയും പൊറാട്ടയൊന്നും ഇല്ലെങ്കിലും ഈ ഒരു സാധനം ഉണ്ടല്ലോ കഞ്ഞി, ഇത് മസ്റ്റാണ്. ഇത് ഫർള് സാധനമാണ്.
വെക്കാൻ പാടുള്ളവർക്കേ ഇവിടെ അടുത്ത് തയ്ക്കാവിലൊക്കെ എവിടെയെങ്കിലും പോയാലും കിട്ടും.
ഉം. ആ നമ്മളെ നാട്ടിൽ അങ്ങനെയുണ്ട്. വൈകുന്നേരം ഇപ്പോൾ ഓരോ ഓരോ ദിവസം ഓരോ ആൾക്കാരാവും ചിലവിന് കൊടുക്കുന്നത്. മുപ്പത് മുപ്പത് നോമ്പുണ്ടെങ്കിൽ മുപ്പത് ആൾക്കാരാവും. അപ്പോൾ അതിന് പിന്നെ ഒരു അഞ്ച് മണിയാകുമ്പോൾ തന്നെ പള്ളിയിൽ സാധനം എത്തും. കഞ്ഞി പയറ്, കഞ്ഞി അവിയൽ, കഞ്ഞി കായ കായത്തോരൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ വീടുകളിൽ വെക്കാൻ ബുദ്ധിമുട്ടുള്ള ഉമ്മമാരോ വയസ്സായ ആളുകളോ പിന്നെ വയ്യാത്ത ആളുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പാത്രമായിട്ട് ചെന്നാൽ നമ്മളെ നാട്ടിലൊക്കെ കഞ്ഞി ഉണ്ടാവും കേട്ടോ.
കിട്ടും.
കഞ്ഞി കിട്ടും, കഞ്ഞി കിട്ടും, കഞ്ഞി കിട്ടും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഇഫ്താറിൻ്റെ സ്പെഷ്യലൊക്കെ. അതാ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കണം. എന്താ മല്ലി ഇതിലിടാനല്ലേ സമൂസയിലുള്ള മല്ലിയിലാണ് കേട്ടോ.
മല്ലിയല്ല ഇതിലിടാനേ. ആ
സമൂസ ഷീറ്റൊക്കെ നമ്മൾ വാങ്ങിയല്ലോ.
ആ ഞാൻ
സമൂസ ഷീറ്റ് പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ, ആ നോമ്പിന് മുന്നേ തന്നെ നമ്മൾ ഒക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെവിടെ? അത് ഫ്രിഡ്ജിൽ വെക്കണ്ട,
ഫ്രിഡ്ജിൽ വെച്ചാലേ എടുക്കാൻ, ലീഫ് എടുക്കാൻ പാട്.
ആ പൊടിഞ്ഞു പോകില്ലേ?
അതുകൊണ്ട് ഞാൻ കവറിലാക്കി ഡ്രൈ ആവാതെ.
കവറിൽ ഉമ്മ ഡ്രൈ ആവാതെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ മുകളിൽ.
ഇവിടെ ഓപ്പൺ ആണേ, ചരിച്ചു പിടിച്ചപ്പോൾ
ആ ഓക്കെ ഓക്കെ ഗൈസ്, കണ്ടോ സമൂസ ഷീറ്റ് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് കാരണം കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് സമൂസ വീട്ടിലുണ്ടാക്കാം. കണ്ടോ, ഇതേപോലത്തെ ഷീറ്റാണ് സമൂസ ഷീറ്റ്. അപ്പോൾ ഇതിൽ സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്ത് ഇങ്ങനെ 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 മടക്കിയെടുക്കും. കാരണം ഇത്ര കനയുള്ളൂ കേട്ടോ, ചെറിയ പേപ്പർ കനമാണ് ഉള്ളത്. കണ്ടോ, ഇതന്നെ ഞാൻ എടുത്തത് മൂന്നെണ്ണമായിട്ട് വന്നു. കണ്ടോ, നമുക്ക് മൂന്ന് പേപ്പർ ഷീറ്റ് പോലത്തെ ഷീറ്റാണ് സമൂസ ഷീറ്റിലുള്ളത്. അപ്പോൾ ഇത് കടയിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ ഷോപ്പിലും ഉണ്ടാവും, എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ സാധനം ഉണ്ടാവും. അമ്പത് ഷീറ്റാണ് ഉണ്ടാവുക. ഇതിന് പ്രൈസ് എത്രയാണെന്ന് വന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ
നൂറാ തൊണ്ണൂറാ നൂറാ തൊണ്ണൂറ്റൊമ്പതാ എത്രയാ
നൂറാ എത്രയാണ്? ആ അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. അമ്പത് ഷീറ്റ് ഉണ്ടാവും. എന്നാലും നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പിന്നെ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഇത് വാങ്ങിയാൽ ഉപയോഗമുള്ളതാണ്. വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി അടുക്കളയിലെത്തുന്ന മഹത്തായ ദിവസം. നമ്മുടെ അടുക്കളയിലേക്ക് സ്വാഗതം.
അതിത് മാവേലിയെ പോലെ വന്നൊന്ന് നോക്കിയിട്ട് പൊയ്ക്കോ
അതെ.
അതെ അതെ, അടുക്കളയും പിന്നെ നമ്മുടെ ബേക്കൊക്കെ കാണുന്ന വീടിന്റെ ബേക്കൊക്കെ കാണണമെങ്കിൽ ഒന്ന് വന്ന് നോക്കിയിട്ട് പോയിക്കോ.
കൊതിയാവണമെങ്കിൽ.
അല്ലേ, ഞാനേ
അല്ല, പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താണ് കാര്യം?
ഞാനേ ഒരു നോമ്പിന് പോലും ഇങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കാതിരിക്കാറില്ല.
ആ ആ ഒക്കത്തിനും കൂടുന്ന ആളല്ലേ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ
മുന്നേ ഓരോ സ്പെഷ്യലുകൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഓരോ യൂട്യൂബ് നോക്കിയിട്ട് ഇന്റെ പരീ എന്താണ് പരീക്ഷണങ്ങളൊക്കെ നടത്തിയിരുന്ന ആളാണ് ഞാന്.
അല്ല രണ്ടായ ആ ഉണ്ടാക്കണ ആളാണല്ലേ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോമ്പിന് ഇതായിരുന്നു ചക്കരെ പടച്ചോൻ വിധിച്ചത്.
ഇന്ന് ഞാനിങ്ങനെ കാണാ കാണാനും പറ്റില്ല, തിന്ന്.
ഇന്നലെ അല്ല ഞാൻ പറയണേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോമ്പിന് പടച്ചോന് തലയിൽ എഴുതിയത് അല്ലെങ്കിൽ പടച്ചോൻ കരുതിയത് ഇങ്ങനെയാവും.
ഇങ്ങനെ. അല്ല, കഴിഞ്ഞ കൊല്ലം തന്നെയായിരുന്നു അവസ്ഥ. കഴിഞ്ഞ കൊല്ലം പിന്നെ വരി നിന്ന് വരി നിന്നിട്ട്
ഉം.
ആ അന്ന് ഹോസ്പിറ്റലിലല്ലേ
വാങ്ങിയത് അന്ന്
അന്ന്
വാപ്പ.
ഹോസ്പിറ്റലിലായിരുന്നു.
ഹോസ്പിറ്റലിലായിരുന്നു.
അതുകൊണ്ട്
ഇൻഷാ അല്ലാ അടുത്ത നോമ്പിന്
അടുത്ത നോമ്പിന് ഒരു ഇതികൂടെ ഓടി നടക്കണ ഒന്നിനെ
കുഞ്ഞാവേം കൊണ്ട്
അതെ,
കൊണ്ട് നമുക്ക് ഓടി
നമുക്ക് ഓടി നടന്ന്
ഒരു
നടക്കാം.
പിടിക്കാനും ജോലികൾ നോക്കാനും
കുഞ്ഞാനെ ഇങ്ങനെ കുഞ്ഞാവിനെ ഒക്കത്ത് വെച്ചോണ്ട്.
ജോലി നോക്കാൻ
ആ
എല്ലാം.
സുഖായിരിക്കും.
അല്ല, എങ്ങട്ടാണ് തലയിൽ കൂടെ തുണിയൊക്കെ ഇട്ടിട്ട് ഇപ്പൊ പോവാൻ? തോർത്തൊക്കെ ഇട്ടിട്ട് കുളിക്കാൻ പോവാ?
കുളിക്കാന് കാക്കു വരണം, വെള്ളം കുടിച്ച്
വെള്ളം പിടിച്ചു വെച്ചാ?
വെള്ളം പിടിച്ചു വേണം. ആ ചൂടുവെള്ളം ഉണ്ട്,
ഇല്ല,
ഇല്ല ഇല്ല,
നോർമൽ വെള്ളം പോരെ?
തണുത്ത വെള്ളം.
ആ അല്ല, ഈ ചൂടത്ത് ചൂടുവെള്ളത്തിൽ കുളിച്ചാലേക്ക് ശവായി ആവും.
പക്ഷെ കുടിച്ച
പടച്ച റബ്ബേ.
പൊട്ടിയൊന്നും അവിടെ ഇരിക്കട്ടെ.
അല്ല, ചൂടുവെള്ളം വേണമെങ്കിൽ ഹീറ്റർ ഉണ്ട്, അതല്ല നോർമൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. ഇനി കിണറ്റിൽ മുക്കി കോരണോ?
അങ്ങട് അല്ല, അങ്ങട് നോക്ക്, വെയില് ഏതാന്ന്.
ഓക്കെ, അടിപൊളി വെയിലാണ്.
ഞാൻ ചൂടുവെള്ളം
അല്ല, കിണറ്റിൽ മുക്കി കോരണോ? കുറച്ച് നല്ല വെള്ളം കിട്ടും. വേണോ? നല്ല വെള്ളം കിട്ടി കോരിത്തരാം.
ഏ കിണറ്റില്
വേണ്ട.
നല്ല വെള്ളം.
കോരത്തില്ലേ, കയറൊന്നുമില്ലേ.
അതെന്ത്? ആ ഗൈസ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
വേറെ
നമ്മളെ കിണറ്റിൽ നമ്മൾ കയറിട്ടിട്ടില്ല. ആ കാര്യം ഞാൻ വിട്ടുപോയി വിട്ടുപോയി.
അതൊക്കെ ഓർമ്മിക്കുന്ന അവർക്ക് കിച്ചണിലോട്ടുള്ള
അല്ല, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന കൂടുതലും നമ്മൾ കൃഷി ആവശ്യത്തിന് അടിച്ചുള്ള കുഴൽക്കിണറുണ്ട്. ആ വെള്ളം നേരെ ടാങ്കിൻ്റെ മുകളിൽ പോയിട്ട് നമ്മൾ പഴയ വീഡിയോ കണ്ടുള്ളവർക്കറിയാം, നമ്മളെ ഫാമിൻ്റെ വീഡിയോ കണ്ടുള്ളവർക്കറിയാം, അവിടുത്തെ ടാങ്കിൽ നിന്നിട്ട് നമുക്ക് വെള്ളം വരുന്നത് അത്രയും ഫോഴ്സിന്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ കിണറ്റിൽ മുക്കിക്കോരൽ വളരെ കുറവാണ്. പിന്നെ നമുക്ക് മോട്ടർ ടാങ്ക് ഉണ്ട് അതിൻ്റെ മുകളിൽ, ആ അത്യാവശ്യ ഘട്ടത്തിലൊക്കെ അവിടെ നിന്ന് എടുക്കും. പക്ഷേ ശരിക്കും പറഞ്ഞാലേ മാ എല്ലാ കിണറ്റിലും ഒരു കപ്പിയും കയറും വേണം, ഇടയ്ക്കൊക്കെ ഒന്ന് മുക്കണം എന്നാണ് പറയണത്.
ഉം. വേണം. ഉം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഏതായാലും വെള്ളം പിടിച്ചു തരാം.
നടക്കാം.
ഞാനെന്നാലേ മാ ഇതിന് വെള്ളം പിടിച്ചു കൊടുക്കട്ടെ.
ഉം.
ആ, എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത് തമ്പുരാനേ.
ആ നോക്കണം. നടക്കട്ടെ, പണി നടക്കട്ടെ.
വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ നീ?
വെള്ളം ഞാൻ പിന്നെ പിടിച്ചന്നി പാവല്ലേ വിചാരിച്ച്.
ആ വെള്ളം തണുപ്പുണ്ടേ, ചൂടായിട്ടില്ല, വെള്ളം തണുപ്പുണ്ട്.
ആ താണ് ചൂടല്ല, ഞാൻ ചൂടുവെള്ളമല്ല എടുത്ത്.
ഓക്കെ ഓക്കെ,
അതല്ല, ആയില്ല, അത് ക്ലോസറ്റിന്റെ മുകളിൽ വെക്കാനുള്ളതാ.
പിന്നെ ഇത് ക്ലോസിന്റെ മുകളിൽ വെക്കണോ?
ആ പഠിച്ചോനെ, ഇത് ആദ്യമായിട്ടോ ഇതിനെ കൊണ്ട് ചെയ്യണ.
പടച്ചറപ്പേ.
സാധാരണ അമ്മയാണ് ചെയ്ത് തരാറ്. അതല്ല, എന്റെ റബ്ബേ, ഇതിന്
ഏ ആ കുടുങ്ങി. ആ ഇനി
ഇനി ഇതിനെ സ്റ്റൂളുമൊക്കെ വെക്കണം.
ഇതിന് സ്റ്റോൾ കുക്ക് ചെയ്യാം.
ആ അതെങ്ങനെ ക്ലോസറ്റിന്റെ മുകളിൽ വെച്ചാ പൊട്ടൂല മനുഷ്യാ.
ആ അത് ശരി.
ഇനി അതില് വെള്ളം നിറക്കണം. പച്ചയില്ലേ, ആ പച്ചയില് വെള്ളം നിറച്ചിട്ട് അതിന് ക്ലോസറ്റിന്റെ മുകളിൽ വെക്കണം.
ഇതിലോ? അപ്പൊ എന്താ ഒരു മാസത്തേക്കുള്ള ഗുളിക കുളിക്കണ ഇത്ര വെള്ളത്തില്?
എന്നാലും തന്നെ എനിക്ക് വെള്ളം തികയില്ല. എന്നിട്ട് ഞാന് മറ്റേ എന്താ ഹാൻഡ് ഷവറും കൊണ്ടാണ്, അല്ല ഹാൻഡ് ഷവറും കൊണ്ടാണ് പിന്നെ.
വേറെ ബക്കറ്റ് വേണോ? വേറെ ബക്കറ്റ് ഉണ്ടെങ്കിൽ വേറെ ബക്കറ്റ് എടുക്കടി. കുളിക്കാതിരിക്കണ്ട, കുളി കിടക്കട്ടെ.
ഇങ്ങനെ വേണം ഭർത്താക്കന്മാര് പണി ചെയ്യാൻ.
എന്ത് ചെയ്യാനാണ് മക്കളെ, ചെയ്തു കൊടുത്തല്ലേ പറ്റൂ.
ചെയ്തന്നേ പറ്റൂ, വേറെ വഴിയില്ല. Good job. ഇതൊരു ശീലമാക്കിക്കോളൂ.
പോരെ? ഇത് രണ്ടും പോരെ?
ഇത് രണ്ടും മതി, ശീലമാക്കിക്കോളൂ കേട്ടോ.
അള്ളാ, എന്ത് ചൂട് ഇതിനുള്ളില്.
ആ അങ്ങനെ തന്നെ ചൂട്.
എന്നാ പിന്നെ ഇതിലുള്ള പിടിക്കണോ?
അതിൽ വെള്ളം വേണ്ട.
ഇത് പിന്നെ എന്തിനാ വിളിച്ച്?
അത് പിന്നെ അത് ഉമ്മാക്ക് അവിടെ കയറ്റി വെക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ മുക്കിപ്പാരാൻ വെച്ചതായിരിക്കാം.
കപ്പ് അവിടെ ഉണ്ടേ.
യാ യാ
എന്നാലേ സാറിന്റെ പരിപാടികൾ എടുക്കട്ടെ.
നടക്കട്ടെ.
ഞാനെന്നാൽ അടുക്കളയിൽ നോക്കട്ടെ, ഉമ്മാൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുവെച്ചാൽ ഉമ്മാക്ക് എളുപ്പമായിക്കോട്ടെ.
പൊക്കോളൂ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ടാറ്റ.
പിന്നെ കുളിച്ചിട്ട് വാ.
ശരി.
ഗെയ്സ്, നമ്മുടെ കഞ്ഞി അൺബോക്സിങ് ചെയ്തിട്ടുണ്ട് ഉമ്മ. അപ്പൊ ഇത് <clears throat> കഞ്ഞി വേവിച്ചത് മാത്രമല്ലേ ഉമ്മ?
ആ, അത്
വേവിച്ചതാണ്. അപ്പൊ ഇതിലാണ് ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടാൻ പോകുന്നത് അല്ലേ?
കുക്കറിൽ വെച്ച് വേവിച്ച് ഇപ്പം നല്ലോണം വെന്ത്.
ആ, വേവിച്ചിട്ടുണ്ടേ. നല്ലോണം വന്നിട്ടുണ്ടല്ലോ.
ഓ
ഓക്കെ, സെറ്റാണ്. ഇനി
പിന്നെ വേണ്ട, ഇത് ഞാൻ കാണിക്കാം. അത് അരച്ച് വെച്ചതാണ്.
അമ്മ അരച്ച് വെച്ചതാണല്ലേ?
ആ, ഇതിനകത്താണ് തേങ്ങ, ചുക്ക്, ജീരകം, മല്ലിപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, തേങ്ങ, ചുക്ക്, ജീരകം എല്ലാം കൂടെ ഇതേപോലെ നന്നായിട്ട് അരയ്ക്കണം.
ഇതിലെന്തൊക്കെയാ ഉള്ളത്? ഇതിലെ തേങ്ങ, ആ ഉം ഒക്കെ ഒക്കെ ഉണ്ട് അല്ലേ? ഓക്കെ, ഇനി നേരെ അതിലേക്കിടാം. ഓക്കെ ഓക്കെ
അരച്ചിട്ട് ഇതിൽ കൂടെ ചേർത്ത് ഇളക്കി, വെള്ളം കുറവായതുകൊണ്ട് അതിൻ്റെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കണം അമ്മ. ചൂടുവെള്ളം വേണ്ട, അതൊക്കെ അതിൽ കൂടെ ഒഴിക്കും.
ഓക്കെ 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 ശരി ശരി ശരി.
ഒഴിച്ച് ഇളക്കി.
അപ്പോൾ അത് റെഡിയാണ്. പിന്നെ അതാ സമൂസയുടെ ഫില്ലിങ്സും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേവിച്ച് മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
ബീഫ് വേവുന്നു.
ഓക്കെ, ചൂടുവെള്ളവും പിന്നെ ചൂടാക്കി ഒഴിക്കുന്നുണ്ട്.
പിന്നെ വേണ്ടിയവർക്ക് ഇതിൽ ഇത് കരിയേപ്പിലയും ഉള്ളിയും
ഇനി സാധനങ്ങൾ ചേർക്കല്ലേ? ശരിക്കും ഇതൊരു മരുന്ന് കഞ്ഞിയാണ് അല്ലേ മാ?
ആ ഇതിലുള്ളതാണ് ഇതിൽ ചേർത്തത്. അരിയിൽ കൂടെ ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ ഉലുവ വേണ്ട, ഉലുവ ഇതിൽ കിടക്കുന്നുണ്ട്, നല്ലതാണ് ഉലുവ, സവാള, വെളുത്തുള്ളി അതും കൂടെ അരിഞ്ഞ് ചേർക്കും.
ഉലുവ, ആ ഉണ്ട് ഉണ്ട്. ഓക്കെ ഓക്കെ, ശരി.
പിന്നെ ഈ അരപ്പ്.